ദക്ഷിണ കൊറിയയിൽ വിമാനം തകർന്ന് നൂറ്റി എഴുപത്തി ഒൻപത് പേർ മരിച്ചു. ഇപ്പോഴത്തെ വിമാന അപകടവും ദുരന്തവുമായി ബന്ധപ്പെട്ട് നോർമൽ അവസ്ഥയിലുണ്ടാകുന്ന സാധാരണ ഒരു അപകടമായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇതിന്റെ പിന്നിൽ വല്ല അട്ടിമറിയുണ്ടോ, വലിയ അക്രമോ കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ എന്ന വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ സജീവമായി വന്നിരിക്കുകയാണ്. അതിന്റെ കാരണം അസർബൈജാനിൽ വെച്ച് കഴിഞ്ഞ ദിവസം വിമാന അപകടത്തിൽപ്പെട്ടു. അതിൽ മുപ്പത്തി ചില്ലാൻ ആളുകൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുന്നതിനിടയിലാണ് ആദ്യ പ്രതികരണം ഇതിൽ എന്തെങ്കിലും അട്ടിമറി ഉണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് അങ്ങോട്ട് മങ്ങിപ്പോയി. രണ്ടാം ഘട്ടത്തിൽ റഷ്യയുടെ മിസൈൽ പതിച്ചാണ് അപകടമുണ്ടായത് എന്ന് തെളിഞ്ഞു. ഒടുവിൽ റഷ്യയുടെ പ്രസിഡന്റ് അത് മാപ്പ് പറയുകയും ചെയ്തു. മാപ്പ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തങ്ങളാണ്, തങ്ങളുടെ മിസൈൽ പതിച്ചുകൊണ്ടാണ് ദുരന്തമുണ്ടായത് എന്നൊന്നും പരാമർശിച്ചിട്ടില്ല. ദുരന്തമുണ്ടായാലും മാപ്പ് പറയുന്നു എന്ന ഒറ്റ വാക്കുള്ള പരാമർശമാണ് നടത്തിയത്. അത് നടത്തി വല്ലാത്ത മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് ദക്ഷിണാഫ്രിക്കയും ഈ ദക്ഷിണ കൊറിയയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വിമാന ദുരന്തം ഉണ്ടാകുന്നു. നൂറ്റി എൺപ എഴുപത്തി ഒൻപത് പേർ മരണപ്പെട്ടു. രണ്ട് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിലൊരു യാത്രക്കാരനും ഒരു ജീവനക്കാരനുമാണ് ഉള്ളത് എന്നും പറയുന്നു. ബാങ്കോങ്, തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോങ്ങിൽ നിന്ന് ദക്ഷിണ കൊറിയയിലെ ബുവാൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പറന്ന ജേജു എയർലൈൻസ് ആണ് ദുരന്തത്തിൽപ്പെട്ടത്. അപ്പോൾ പക്ഷി ഇടിച്ചാണ് ആദ്യഘട്ടത്തിൽ ഈ വിഷയങ്ങളുണ്ടായത്. അപ്പോൾ ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് ലാൻഡിങ്ങിന് ടയറിനോട് ചേർന്നിട്ട് പക്ഷി ഇടിച്ചത് കൊണ്ട് അത് ടയർ താഴ്ത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ എമർജൻസി ആയിട്ട് ലാൻഡിങ് നടത്താൻ വേണ്ടി ശ്രമം നടത്തി. ഇറങ്ങുന്നതിന് മുമ്പ് മൂക്ക് കുത്തിയാണ് താഴെ പതിച്ചത്. അത് ഈ അതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള രക്ഷാ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. മുപ്പത്തിരണ്ട് ഫയർഫോഴ്സും ഫയർഫോഴ്സ് ടാങ്കറുകൾ പൊടുന്നനെ എമർജൻസി ആയിട്ട് എത്തി. അതേപോലെ തന്നെ ഹെലികോപ്റ്റർ എത്തിക്കൊണ്ട് ഒക്കെ തീ കട കെടുത്താൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ കാര്യങ്ങൾ നടന്നിട്ടില്ല. അത് അതിനൊരു ചിറകിൻ്റെ ഒരു ഭാഗം, അത് വാൽഭാഗം എന്ന് പറയുന്നു, വാൽഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം കത്തി അമർന്നു. ഇത്ര പേർ അതിൽ മരണപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമുക്കറിയാം, നമ്മൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പ്രസിഡൻഷ്യൽ ഭരണം ഉണ്ടാക്കാൻ, അതായത് പട്ടാള ഭരണം ഉണ്ടാക്കാനുള്ള ഒരു നിയമം പാർലമെന്റിൽ പാസാക്കി എടുത്തതിനോടനുബന്ധിച്ച് തന്നെ ഈ വിവരം അറിഞ്ഞിരിക്കുന്ന പാർലമെന്റ് അംഗങ്ങൾ പാർലമെന്റ് സഭക്കകത്ത് ഇരച്ചു കയറിക്കൊണ്ട് ആ നിയമം റദ്ദ് ചെയ്യാൻ വേണ്ടി മുദ്രാവാക്യം വിളിച്ചു. അതിൽ ഭരണകക്ഷിയും ഉണ്ടായിരുന്നു, പ്രതിപക്ഷവും ഉണ്ടായിരുന്നു. മുദ്രാവാക്യം വിളിച്ചതിൽ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനം എടുത്തു മാറ്റിക്കൊണ്ട് ജനാധിപത്യ വ്യവസ്ഥ തന്നെ വന്നു. പിന്നീട് അദ്ദേഹത്തിന് ആ പ്രസിഡന്റിന് ഒരുപാട് നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പ്രസിഡന്റ് സ്ഥാനത്ത് മാറി നിൽക്കേണ്ടി വന്നു. ആക്റ്റീവ് പ്രസിഡന്റായിട്ട് പുതിയൊരാൾ വന്നു. അതോടുകൂടി രാഷ്ട്രീയ അന്തരീക്ഷം ഈ മേഖലയിൽ വല്ലാത്ത രീതിയിൽ കലങ്ങി മറിഞ്ഞു. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ അപകട ദുരന്തങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക നമുക്കറിയാം, രണ്ട് ഈ ദക്ഷിണ കൊറിയ രണ്ട് കൊറിയയും തമ്മിൽ വലിയ രീതിയിൽ ശത്രുതാ മനോഭാവമാണ്. ദക്ഷിണ കൊറിയ സഹായിക്കുന്ന എല്ലാ കാലത്തും അമേരിക്കയാണ്, മറ്റേ കൊറിയ സഹായിക്കുന്നത് എല്ലാ കാലത്തും റഷ്യയാണ്. റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗങ്ങളാണ് സഹായിക്കുന്നത്. വലിയ വെല്ലുവിളികളും ഭീഷണികളും ഈ വടക്കൻ കൊറിയയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ കൊറിയ ശ്രമി മറ്റേ കൊറിയ ശ്രമിക്കാറുണ്ട്. അതൊക്കെ ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ലോകം മുഴുവൻ സങ്കീർണമായിരിക്കുന്ന വലിയൊരു വിഷയത്തിലെ അഭിമുഖീകരിക്കുന്നതിനിടയിൽ വിമാനവുമായി ബന്ധപ്പെട്ട അപകടങ്ങളെല്ലാം സംശയത്തിന്റെ ദൃഷ്ടിയിലാണ് ഇപ്പൊ നോക്കിക്കാണുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടില്ലെങ്കിലും ദക്ഷിണാഫ്രിക്കയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിർത്തി രാജ്യവുമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുണ്ടാവുന്നതിൽ എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ വിമാനവും വിമാന എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഈ കുറഞ്ഞ ആഴ്ചയുടെ ഇടയിൽ വലിയ രീതിയിലുള്ള അക്രമം നടക്കുന്നു. ഒന്ന്, ഇസ്രായേലിന്റെ ഇന്റർനാഷണൽ എയർപോർട്ട് യമൻ ആക്രമിക്കുന്നു. അപ്പോൾ ബെൻഗൂരിയൻ എയർപോർട്ടിൽ പല രീതിയിലുള്ള അക്രമങ്ങളും നടന്നിട്ടുണ്ട്. അത് രാജ്യത്തെ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര എയർപോർട്ടാണ്. അപ്പോൾ ഈ കൈ അതിൻ്റെ ഒരാഴ്ച ഒരു മാസം മുമ്പാണ് അമേരിക്കയിൽ വെച്ച് മീറ്റിംഗ് കഴിഞ്ഞുകൊണ്ട്, യു എൻ സഭയുടെ മീറ്റിംഗ് കഴിഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ നിന്ന് ഇതേ ബെൻഗൂരിയൻ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നതിനോടനുബന്ധിച്ച് ഒരു ആക്രമം അവിടെ യമൻ നടത്തിയിരുന്നു. അത്ഭുതകരമായിട്ടാണ് പ്രസിഡന്റ് അന്ന് രക്ഷപ്പെട്ടത്. ഈ എയർപോർട്ടിന്റെ ഭാഗങ്ങളിൽ അവരുടെ മിസൈൽ പതിച്ചു എന്നുള്ളതും പതിക്കുന്നതിന് മുമ്പ് തന്നെ തകർത്തു എന്നുള്ളതും രണ്ട് അഭിപ്രായം അന്ന് പുറത്തു വന്നതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സനായുടെ ഇന്റർനാഷണൽ എയർപോർട്ട് ആക്രമിച്ചു. അതിൽ തീപിടുത്തങ്ങളും വലിയ അക്രമ കാര്യങ്ങളൊക്കെ ഉണ്ടായതും അതിൽ ആറ് പേർ മരണപ്പെട്ടു എന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥിരീകരിച്ചത്. അങ്ങനെ ഒരു മരണവുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ അവിടെ നടന്നു. ഈ രണ്ടെണ്ണം നടക്കുന്നതിനിടയിൽ തന്നെയാണ് റഷ്യയും കൊറിയ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് ആ മേഖലയിലൂടെ റഷ്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അസർബൈജാന്റെ വിമാനവുമായി ബന്ധപ്പെട്ട് ഒരു ദുരന്തമുണ്ടാകുന്നു. മുപ്പത്തി ചില ആളുകൾ രക്ഷ മരണപ്പെടുന്നു. അത്ഭുതകരമായി ഇരുപത്തഞ്ചോളം ആളുകൾ രക്ഷപ്പെട്ട ഒരു വിവരം പുറത്തു വന്നു. അത് വന്നു വല്ലാതൊന്നും വൈകുന്നതിന് മുമ്പാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയയുമായിട്ട് ബന്ധപ്പെട്ട വിമാന അപകടത്തിൽ വലിയ ദുരന്തവും വലിയ മരണവും റിപ്പോർട്ട് ചെയ്തു. നൂറ്റി എഴുപത്തിയേഴ് പേർ എന്ന് പറഞ്ഞാൽ യാത്രയിൽ ആ യാത്രയിൽ വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും മരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ കൊറിയയുടെ അകത്ത് രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയങ്ങൾ ഏത് തരത്തിലാണ് നീങ്ങുന്നത് എന്നുള്ളതും ഇതിൽ എന്ത് എന്തെങ്കിലും ക്ഷുദ്രശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കണമെന്നും ഇന്റർനാഷണൽ ഏജൻസി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കാര്യം നോർമൽ അവസ്ഥയിൽ നോക്കുന്ന സമയത്ത് അസർബൈജാന്റെ വിമാനവും ഏതെങ്കിലും അക്രമത്തിന്റെ ഭാഗമായിട്ട് ഈ അപകടത്തിൽപ്പെട്ടതാണ് എന്ന് ആദ്യഘട്ടത്തിലൊന്നും അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ രണ്ടും മൂന്നും ഘട്ടം കഴിഞ്ഞ സമയത്താണ് ഇങ്ങനൊരു സാധ്യത ഉണ്ട് എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നത്. അതോടനുബന്ധിച്ച് തന്നെ പിന്നീട് അത് സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നീട് റഷ്യ ആണെന്ന് മനസ്സിലായി. റഷ്യ മാപ്പ് പറഞ്ഞ വിഷയങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മളത് പറഞ്ഞതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധവും യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളും യുദ്ധരാജ്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന മറ്റ് രാജ്യങ്ങളുടെ ആകാശവും സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ ഏത് മേഖലയിൽ നിന്നാണ് അക്രമം വരിക, ഏത് തരത്തിലാണ് എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പറയുന്നത്. നിരപരാധികളും യാത്രക്കാർ പോലും ബലിയർപ്പിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് പാലസ്തീൻ ഇസ്രായേലിന്റെ യുദ്ധവും റഷ്യൻ ഉക്രൈൻ്റെ യുദ്ധവും മാറിയിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും ഈ ഒരു ദുരന്തം ഉണ്ടായതോടുകൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലും വല്ല അട്ടിമറികളുണ്ടോ എന്നുള്ളത് തുടർ ദിവസങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അതിനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യമെന്ന് പറയുന്നത് ഈ മേഖലയെല്ലാം യുദ്ധവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന രാഷ്ട്രങ്ങൾക്ക് പിന്തുണ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ നിലനിൽക്കുന്ന നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് എന്നുള്ളതും, അതോടൊപ്പം തന്നെ ദക്ഷിണ കൊറിയയിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഭരണം ഭരണം പിടിച്ചെടുക്കുന്ന പട്ടാള സൈനിക ഭരണം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ പാർലമെന്റ് അകത്ത് വന്നതുകൊണ്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വല്ല ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യം യഥാർത്ഥത്തിൽ ലോകം അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന കാര്യം തന്നെയാണ്.